മലീഖ തുടർക്കഥ അവസാന ഭാഗം.
മലീഖ തുടർക്കഥ അവസാന ഭാഗം.
രചന റാണിയ മഞ്ചേരി.
രചന റാണിയ മഞ്ചേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
പി ജി പഠനം കഴിഞ്ഞ മലീഖ നേരെ പോയത് ഒരു എഫ് എം റേഡിയോ studio ഇൻ്റർവ്യൂവിനായിരുന്നു.
പി ജി പഠനം കഴിഞ്ഞ നേരെ പോയത് ഒരു എഫ് എം റേഡിയോ studio ഇന്റർവ്യൂവിനായിരുന്നു.
അവളുടെ സംസാര ശൈലി കൊണ്ടാണോ എന്തോ അവൾക്കായിരുന്നു അതിൽ സെലക്ഷൻ ലഭിച്ചത്.
അവളുടെ സംസാര ശൈലി കൊണ്ടാണോ എന്തോ അവൾക്കായിരുന്നു അതിൽ സെലക്ഷൻ ലഭിച്ചത്.
സംസാരപ്രിയ ആയതുകൊണ്ട് തന്നെ അവൾ ആ പരിപാടി നല്ല കൃത്യമായി നിർവഹിച്ചു.
സംസാരപ്രിയ ആയതുകൊണ്ട് തന്നെ അവൾ ആ പരിപാടി കൃത്യമായി നിർവഹിച്ചു.
പ്രായമായതിൻ്റെ അസുഖങ്ങൾ വന്ന് മൂത്താപ്പ, അതായത് ആദിയുടെ ഉപ്പ മരിച്ചിരുന്നു.
പ്രായമായതിൻ്റെ അസുഖങ്ങൾ വന്ന് മൂത്താപ്പ, അതായത് ആദിയുടെ ഉപ്പ മരിച്ചിരുന്നു.
ഒറ്റക്കായ ആദി വീണ്ടും ലഹരി കൂട്ടുകെട്ടിൽപ്പെട്ട് ജയിലിലായി.
ഒറ്റക്കായ ആദി വീണ്ടും ലഹരി കൂട്ടുകെട്ടിൽപ്പെട്ട് ജയിലിലായി.
പഠനവും കഴിഞ്ഞ് ജോലിയുമായി.
പഠനവും കഴിഞ്ഞ് ജോലിയുമായി.
എന്നിട്ടും പ്രേമിച്ചങ്ങനെ നടക്കുന്നത് കണ്ട് അബ്ബയും അച്ഛനും കൂടെ രണ്ടിൻ്റെയും കല്യാണം അങ്ങ് ഗംഭീരമാക്കി നടത്തി.
എന്നിട്ടും പ്രേമിച്ചങ്ങനെ നടക്കുന്നത് കണ്ട് അബ്ബയും അച്ഛനും കൂടെ രണ്ടിന്റെയും കല്യാണം ഗംഭീരമാക്കി.
അച്ഛനെ എല്ലാവരും പിടിച്ച പിടിയാലെ നാട്ടിലേക്ക് കൊണ്ടുവന്നു.
അച്ഛനെ എല്ലാവരും പിടിച്ച പിടിയാലെ നാട്ടിലേക്ക് കൊണ്ടുവന്നു.
ആള് ജോലിക്ക് പോകാതെ നിൽക്കൂല എന്ന് മനസ്സിലാക്കിയതോടെ ബിസിനസ്മാൻ ചെപ്പു തൻ്റെ വണ്ടിക്കൊരു ഡ്രൈവർ ആവശ്യമില്ലെങ്കിലും ആ ജോലിയിലേക്ക് അച്ഛനെ അപ്പോയിൻമെൻറ്റ് ചെയ്തു.
ആള് ജോലിക്ക് പോകാതെ നിൽക്കൂല എന്ന് മനസ്സിലാക്കിയതോടെ ബിസിനസ്മാൻ ചെപ്പു തന്റെ വണ്ടിക്കൊരു ഡ്രൈവർ ആവശ്യമില്ലെങ്കിലും ആ ജോലിയിലേക്ക് അച്ഛനെ അപ്പോയിൻമെന്റ് ചെയ്തു.
അതാകുമ്പോൾ എപ്പോഴും കൺവട്ടത്തുണ്ടാകുമല്ലോ എന്ന് കരുതി മിക്കപ്പോഴും ഡ്രൈവർ സീറ്റിൽ ചെപ്പു തന്നെ ആയിരിക്കും.
അതാകുമ്പോൾ എപ്പോഴും കൺവെട്ടത്തുണ്ടാകുമല്ലോ എന്ന് കരുതി മിക്കപ്പോഴും ഡ്രൈവർ സീറ്റിൽ ചെപ്പു തന്നെയായിരിക്കും.
അത്യാവശ്യം വല്ല വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അച്ഛനെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചെപ്പു ട്രാൻസ്ഫർ ചെയ്യാറുള്ളൂ.
അത്യാവശ്യം വല്ല വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അച്ഛനെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചെയ്യാറുള്ളൂ.
വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിക്ക് അച്ഛനെ വളച്ചു കൊടുക്കലാണ് ഒഴിവു സമയങ്ങളിൽ മലീഖയുടെ പണി.
വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിക്ക് അച്ഛനെ വളച്ചു കൊടുക്കലാണ് ഒഴിവു സമയങ്ങളിൽ മലീഖയുടെ പണി.
അതിന് എല്ലാവരും സപ്പോർട്ടാണ് താനും.
അതിന് എല്ലാവരും സപ്പോർട്ടാണ്.
കാലങ്ങൾ മനോഹരമായി മുന്നോട്ട് പോയി.
മനോഹരമായി.
റൂമിലെ കട്ടിലിൽ കിടന്നുകൊണ്ട് മലീഖ അന്ന് താജ്മഹലിന് മുറ്റത്തിരുന്ന് അച്ഛൻ പറഞ്ഞ അച്ഛൻ്റെ മകളുടെ കഥ പതിയെ ഓർത്തെടുത്തു.
റൂമിലെ കട്ടിലിൽ കിടന്നുകൊണ്ട് മലീഖ അന്ന് താജ്മഹലിന്റെ മുറ്റത്തിരുന്ന് അച്ഛൻ പറഞ്ഞ അച്ഛൻ്റെ മകളുടെ കഥ പതിയെ ഓർത്തെടുത്തു.
മല്ലി എന്നാണ് എൻ്റെ മോളുടെ പേര്.
മല്ലി എന്നാണ് എൻ്റെ മോളുടെ പേര്.
പഠിക്കാൻ വലിയ മിടുക്കിയൊന്നും ആയിരുന്നില്ല.
പഠിക്കാൻ വലിയ മിടുക്കിയൊന്നും ആയിരുന്നില്ല.
എങ്കിലും അത്യാവശ്യം പഠിക്കുന്ന, എല്ലാ പരിപാടികളിലും ആക്റ്റീവായ കുഞ്ഞായിരുന്നു എൻ്റെ മല്ലി.
എങ്കിലും അത്യാവശ്യം പഠിക്കുന്ന, എല്ലാ പരിപാടികളിലും ആക്റ്റീവായ കുഞ്ഞായിരുന്നു എൻ്റെ മല്ലി.
എനിക്കും ഭാര്യയ്ക്കും അവളൊറ്റ മോളായിരുന്നു.
എനിക്കും ഭാര്യയ്ക്കും അവളൊറ്റ മോളായിരുന്നു.
അവളുടെ ആഗ്രഹങ്ങളിൽ പറ്റുന്നതൊക്കെ ഞങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
അവളുടെ ആഗ്രഹങ്ങളിൽ പറ്റുന്നതൊക്കെ ഞങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
താജ്മഹലും അവളുടെ വലിയ സ്വപ്നമായിരുന്നു.
താജ്മഹലും അവളുടെ വലിയ സ്വപ്നമായിരുന്നു.
ഒരുപാട് തവണ അതിനുവേണ്ടി അവൾ വാശി പിടിച്ചിട്ടുണ്ട്.
ഒരുപാട് തവണ അതിനുവേണ്ടി അവൾ വാശി പിടിച്ചിട്ടുണ്ട്.
കൂലിപ്പണിക്കാരനായിരുന്ന എനിക്കത് ആ ആഗ്രഹം നടത്തി കൊടുക്കാൻ കഴിഞ്ഞില്ല.
കൂലിപ്പണിക്കാരനായിരുന്ന എനിക്കത് ആ ആഗ്രഹം നടത്തി കൊടുക്കാൻ കഴിഞ്ഞില്ല.
അവളുടെ റൂം മുഴുവൻ ഇതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടവൾ നിറച്ചിരുന്നു.
അവളുടെ റൂം മുഴുവൻ ഇതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചിരുന്നു.
അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗ്രാഫിക് ഡിസൈനർ ആവണമെന്നത്.
അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗ്രാഫിക് ഡിസൈനർ ആവണമെന്നത്.
അതിനവൾ വെക്കേഷൻ സമയത്തൊക്കെ എന്തൊക്കെയോ കോഴ്സിനൊക്കെ പോയിരുന്നു.
അതിനവൾ വെക്കേഷൻ സമയത്തൊക്കെ എന്തൊക്കെയോ കോഴ്സിനൊക്കെ പോയിരുന്നു.
അങ്ങനെ അവൾക്ക് വേണ്ടി വീട്ടിലൊരു സെക്കൻഡ് കമ്പ്യൂട്ടർ വരെ ഞാൻ വാങ്ങിക്കൊടുത്തു.
അവൾക്ക് വേണ്ടി വീട്ടിലൊരു സെക്കൻഡ് കമ്പ്യൂട്ടർ ഞാൻ വാങ്ങിക്കൊടുത്തു.
ഈ കാർട്ടൂണൊക്കെ ഇഷ്ടമായതുകൊണ്ട് അതുണ്ടാക്കുന്നത് എങ്ങനെയാന്നൊക്കെ അവൾ ഒറ്റയ്ക്ക് ചോദിച്ച് പഠിച്ചു.
ഈ കാർട്ടൂണൊക്കെ ഇഷ്ടമായതുകൊണ്ട് അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അവൾ ഒറ്റയ്ക്ക് ചോദിച്ചു പഠിച്ചു.
അങ്ങനെ അതിനാണത്രേ ഗ്രാഫിക് ഡിസൈനർ പഠിക്കാൻ പോയത്.
അങ്ങനെ ഗ്രാഫിക് ഡിസൈനർ പഠിക്കാൻ പോയി.
അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ ശേഷം അതിൻ്റെ എന്തൊക്കെയോ കോഴ്സ് ചെയ്യാൻ വേണ്ടി കൊച്ചിക്ക് പോയതാ.
അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ ശേഷം അതിൻ്റെ എന്തൊക്കെയോ കോഴ്സ് ചെയ്യാൻ വേണ്ടി കൊച്ചിക്ക് പോയത്.
ഒരു ദിവസം ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാനും കെട്ടിയോളും കൂടി റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ പോയതാ.
ഒരു ദിവസം ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാനും കെട്ടിയോളും കൂടി റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ പോയത്.
എന്നിട്ട് എന്തു പറ്റി? മല്ലി വന്നില്ലേ? വന്നു. ഞങ്ങളെ കണ്ടിട്ട് ഒരുപാടായില്ലേ? ആ സന്തോഷത്തിൽ ഓടി വരായിരുന്നു. അപ്പോ അപ്പോ എന്തു പറ്റി മല്ലിക്ക്? പറ അച്ഛാ. അപ്പോ കാൽ തെന്നിൻ്റെ കുട്ടി ട്രാക്കിൽ പോയി മോളെ. വന്ന അതേ ട്രെയിനടിച്ചിൻ്റെ കുട്ടി. എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ മലീക നിന്നു. ആ അച്ഛാ, ഏ എനിക്കൊന്നുമില്ല മോളെ, ഇപ്പം എനിക്ക് നീ ഉണ്ടല്ലോ. കഥ കേട്ടിരിക്കുന്ന മലീകയുടെയും അബ്ബയുടെയും ചെപ്പുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നീട് എന്തായി എന്നറിയാനുള്ള ആകാംക്ഷയിൽ ചെപ്പു തന്നെ ചോദ്യം ചോദിച്ചു, പിന്നീട് പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്ത് സംഭവിക്കാൻ? വീട്ടിലേക്ക് ചതഞ്ഞരഞ്ഞ മോളുടെ കൂടെ മോളുടെ മരണം നേരിൽ കണ്ട ഷോക്കിൽ മരിച്ച അമ്മയും ഉണ്ടായിരുന്നു. രണ്ടു രണ്ടുപേരും ഒപ്പമങ്ങു പോയി. ഞാൻ ഞാൻ മാത്രം ഒറ്റക്ക്, നിന്നെ മാത്രം. അബ്ബ അച്ഛനെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നത് ഇരുവരും നോക്കിക്കണ്ടു. കണ്ണൊക്കെ തുടച്ച് വിഷമമില്ല എന്ന കൃത്രിമ മുഖത്തോടെ വീണ്ടും അയാൾ കഥ പറഞ്ഞു തുടങ്ങി. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല, മരിക്കാനും എന്തോ പേടി പോലെ. പിന്നെ രണ്ടുപേരുടെയും ചിതാഭസ്മം യമുനയിൽ കൊണ്ടുവന്ന് ഒഴുക്കി. താജ്മഹൽ എന്ന അവളുടെ സ്വപ്നം എങ്ങനെയെങ്കിലും പൂവണിയട്ടെ എന്ന് കരുതി. കൂടെ അവളുടെ അമ്മയുമുണ്ടല്ലോ. പിന്നെ നാട്ടിൽ പോകാൻ തോന്നിയില്ല. അതാ ഇവിടെ തന്നെ അങ്ങ് കൂടിയേ. ഇനി ദൈവം വിളിക്കുമ്പോൾ പോണം, അതുവരെ ഇങ്ങനെ അങ്ങ് പോട്ടെ. ആ അച്ഛ, അച്ഛനിപ്പോ ഞാൻ ഞാനില്ല അച്ഛ. അച്ഛൻ അങ്ങനെ പോണ്ട. ഞാനങ്ങനെ പോകുമോ മോളെ? മോള് എൻ്റെ മോളല്ലേ. മോളെ കെട്ടിച്ചു വിട്ടിട്ട് വേണം അച്ഛന് പോകാൻ. അതിന് ഞാനിപ്പം അങ്ങനെ കെട്ടിപ്പോണില്ല. ഡോ don't worry guys, നമ്മളെ ചെപ്പുവിൻ്റെ ഹൃദയത്തിൽ ഒരു ഉൽക്ക വന്ന് പൊട്ടിയതാ ലേ ചെപ്പു? പടച്ചോനെ, എന്നോട് ഈ ചതി ഈ മിണ്ടൂല പോ. ആലോചനയിൽ മുഴുകിയിരിക്കുന്ന മലീകയെ കണ്ട് റൂമിലേക്ക് കയറി വന്ന ചെപ്പു ചോദിച്ചു, നീ എന്തുട്ടാ പെണ്ണെ ഇങ്ങനെ ആലോചിക്കുന്നേ? ഞാൻ പഴയ ഓരോ കാര്യങ്ങൾ ആലോചിക്കാറുണ്ട്. പഴയതോ? അതേത് കാര്യം? താജ്മഹൽ. പടച്ചോനെ, താജ്മഹലോ? ഓർമ്മിപ്പിക്കല്ല പൊന്നേ, അന്നൊരു കയ്യബദ്ധം പറ്റിയതാ. ഇന്നും ഞാൻ ഇങ്ങേരെ ഞാനിന്ന് സുബ്ഹാനല്ലാ, ഓടിക്കോ.
അബ്ബ, എന്താടാ അവിടെ ബഹളം?
എന്താടാ അവിടെ ബഹളം?
ചെപ്പു, ഒന്നുമില്ലപ്പ, ചുമ്മാ രസം.
ഒന്നുമില്ലപ്പ, ചുമ്മാ രസം.
അബ്ബ, അൻ്റെ രസം ആ പെണ്ണിനെ ബോധമില്ല വാറിലൊന്നുള്ളത്, അനക്കെങ്കിലും വേണ്ടേ കുറച്ച്?
അബ്ബ, അന്റെ രസം ആ പെണ്ണിനെ ബോധമില്ല വാറിലൊന്നുള്ളത്, അനക്കെങ്കിലും വേണ്ടേ കുറച്ച്?
ചെപ്പു, അല്ലാ ഞാനത് മറന്നു.
അല്ലാ, ഞാനത് മറന്നു.
പൊന്നുമോള് ചെന്ന് കിടന്നേ, ചേട്ടായി ഫ്രഷായി വരാം.
പൊന്നുമോള് ചെന്ന് കിടന്നു, ചേട്ടായി ഫ്രഷായി അവിടെ ചെന്നിരുന്നു.
അവിടെ ചെന്നിരുന്നു. പോ പോ.
പോ പോ.
മലീക, നീ പോടാ.
നീ പോ.
ചെപ്പു, എന്തോന്ന് പോടാന്നോ?
എന്തോന്ന് പോടാന്നോ?
മലീക, എപ്പോ?
മലീക, ഞാനോ ഞാനൊന്നും വിളിച്ചില്ലേ?
ഞാനോ? ഞാനൊന്നും വിളിച്ചില്ലേ? എൻ്റെ ഇക്കാനെ ഞാനങ്ങനെ വിളിക്കോ?
എന്റെ ഇക്കാനെ ഞാനങ്ങനെ വിളിക്കോ?
ചെപ്പു, ഉവ്വ് ഉവ്വേ. ഇനി ഓരായി ഓരെ പാടായി, നമ്മൾക്ക് നമ്മളെ പണി നോക്കാം.
നമ്മൾക്ക് നമ്മളെ പണി
അവരങ്ങനെ സുഖമായിട്ട് ജീവിക്കട്ടെ.
സുഖമായിട്ട്.
ശുഭം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ മികച്ച അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ.
പ്രിയപ്പെട്ട കഥയെക്കുറിച്ചുള്ള മികച്ച അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.